അനുമോളും ആര്യനും തമ്മിലുള്ള പ്രശ്നം അവസാനം അക്ബറും ഷാനവാസും തമ്മിലുള്ള പ്രശ്നമായിട്ട് മാറി. ഇവർ തമ്മിൽ കയ്യാങ്കളിയായി രണ്ട് തവണ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് പാതിരാത്രി വീട്ടിലെ ലൈറ്റ് മുഴുവനും ഓണാക്കി പരിഹരിക്കേണ്ടി വന്ന വലിയൊരു വിഷയമായിട്ട് മാറിയിട്ടുള്ള കഥ. അതിനു മുമ്പ് ഈ ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥിനെ കുറിച്ച് രണ്ട് വാക്ക്. വകതിരിവും വിവരവും ബോധവും ലെവലേശം ഇല്ലെങ്കിലും അഹങ്കാരവും അഹംഭാവവും വേണ്ടുവോളം കുത്തി നിറച്ച് അനീഷ് പറഞ്ഞതുപോലെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ഏത് ഇമോഷൻ എവിടെ കാണിക്കണമെന്ന് പോലും അറിയാതെ ഈ ഷോയോടും ബിഗ് ബോസിനോടും ലാലേട്ടനോടും വരെ പുച്ഛം കാണിച്ച് നടക്കുന്ന ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു മത്സരാർത്ഥി. ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വേണ്ടുവോളം മേടിച്ചു കൂട്ടിയതിൻ്റെ ഫ്രസ്ട്രേഷൻ എവിടെ തീർക്കണമെന്നറിയാതെ നടക്കുന്ന ആര്യൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അത് അനുമോളുടെ അടുത്ത് തീർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇന്നലത്തെ ഇഷ്യൂവിലേക്ക് വന്നാൽ ബെഡ്റൂമിൽ വഴി ബ്ലോക്ക് ചെയ്തിട്ട് സ്യൂട്ട് കേസ് എല്ലാം തുറന്നു വെച്ച് ആര്യനും ജിസേലും കൂടെ അവരുടെ ഡ്രസ്സുകൾ എടുത്ത് കബോർഡിലേക്ക് വെക്കുകയാണ്. അനുമോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. അനുമോൾ പാസ് ചെയ്ത് കഴിഞ്ഞ ഉടനെ ആര്യൻ്റെ കാലിൽ അനുമോൾ ചവിട്ടിയേന്ന് പറഞ്ഞുകൊണ്ട് അനുമോളുടെ നേരെ പാഞ്ഞു ചെല്ലുന്ന ആര്യൻ, ആര്യനെ തടയുന്ന അപ്പാനി. അനുമോൾ ആര്യനെ ചവിട്ടിയതായിട്ട് എത്ര ശ്രദ്ധിച്ചു നോക്കിയിട്ട് മനസ്സിലാവണില്ല. സ്ഥലമില്ലാത്തടത്തൂടെ അനുമോൾ നടന്നു വരുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ആര്യൻ നിപ്പുണ്ട്. എന്നാൽ അനുമോൾ ചവിട്ടിയതായിട്ട് കാണുന്നുമില്ല. പക്ഷേ ആര്യൻ അവിടെ കിടന്ന് ഭയങ്കര ഷോ ഓഫ്. എന്നാൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഷാനവാസിനോടും ആദിലേനോടും ഈ അനുമോൾ ഇരുന്ന് പറയുകയാണ്, ഈ പ്രശ്നം നടക്കുന്നതിനും കുറച്ച് മുൻപ് ആര്യൻ കട്ടിലിൽ കിടക്കുമ്പോൾ കാല് പൊക്കി വെച്ചിട്ട് കിടക്കുകയായിരുന്നു. അനുമോൾ നടന്നു പോകുന്ന വഴി ആര്യൻ്റെ കാല് അനുമോളുടെ കാലിൽ തട്ടി. അത് അനുമോളുടെ കുറ്റമാണെന്ന് പറഞ്ഞ് ആര്യൻ അനുമോളെ ചവിട്ടിയെന്ന്. അപ്പം ആദില ഇത് പറയാണ്, ഈ വിഷമിച്ചിരിക്കുന്നത് കണ്ട് അനുമോൾ വിഷമിച്ചിരിക്കുന്നത് കണ്ട് ആദില പോയി ചോദിച്ചപ്പോഴത്തേക്കിനുമാണ് ഇങ്ങനെ ആര്യൻ ചവിട്ടിയെന്നുള്ളത് ആദിലയോട് അനുമോള് പറയുന്നത്. അനുമോള് പറയാണ്, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരുന്നു എന്ന്. ആവശ്യമില്ലാത്തടത്തൊക്കെ പോയി പ്രാകാനും വായി തോന്നിയത് വിളിക്കാനും തെറി പറയാനും ഒക്കെ അനുമോൾക്കറിയാം. ആവശ്യമുള്ള കാര്യത്തിന് പ്രതികരിക്കാൻ അനുമോൾക്കിട്ട് അറിയത്തുമില്ല. അവസാനം ആദിലെ നൂറേയും കൂടെ നിർബന്ധിച്ചിട്ട് ക്യാമറയുടെ മുമ്പിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഭയങ്കര മടിയാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇങ്ങനെ ചവിട്ടി എന്നൊക്കെ എങ്ങനെ പോയി പറയും. അല്ലാത്ത കാര്യത്തിന് അവരെന്തെങ്കിലും ഒരു രീതിയിൽ കളിയാക്കി കഴിഞ്ഞാൽ പോയി അവരെ പ്രാകുന്ന അനുമോളാണ് ഇത്തരത്തിലൊരു ചവിട്ട് കിട്ടിയിട്ട് മിണ്ടാതെ പോയിട്ട് ഒരു മൂലക്കിരുന്ന് കരയുന്നത്. അപ്പോൾ ഷാനവാസും ഈ ആദിലയും കൂടെ അനുമോളോട് കുറേ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒന്നാമതേ അവൻ ആങ്കർ ഇഷ്യൂ ഉള്ളൊരു പയ്യനാണ്. അപ്പോൾ അവനെ പെട്ടെന്ന് പുറത്താക്കാൻ എളുപ്പമാണ്. ഇതുപോലുള്ള അവസരം കിട്ടുമ്പോഴത്തേക്കിനും മാക്സിമം അവനെ ട്രിഗർ ചെയ്യും. ട്രിഗർ ചെയ്യുമ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് പോകും, അങ്ങനെ അവൻ പുറത്താവും എന്നൊക്കെ ആദിലയും ഷാനവാസും നൂറയൊക്കെ കൂടെ ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഷാനവാസ് കുറച്ച് കഴിഞ്ഞ സമയത്ത് അക്ബറുമായിട്ട് നടന്ന വഴക്കിൽ ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോയി തല്ലി പുറത്താകുമെന്ന്. അതുപോലെയായിരുന്നു ഉന്തും തള്ളും ഒക്കെ നടന്നുകൊണ്ടിരുന്നത്. ഏതായാലും ഷാനവാസും ഈ ആദിലയൊക്കെ കൂടെ കുറേ കാര്യങ്ങൾ അനുമോളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പം ആ സമയത്താണ് പ്രതികരിക്കേണ്ടത്. പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിക്കാതെ നീ വായടച്ച് മിണ്ടാതെ എവിടെയെങ്കിലും പോയിരുന്ന് കരയാനല്ല നീ വന്നിട്ടുള്ളത്, അങ്ങനെയാണെങ്കിൽ നീ ഇറങ്ങിപ്പൊക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനുമോൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം അനുമോൾ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ ആര്യന് ആര്യൻ്റെ ഷൂസ് അനുമോളുടെ ഷൂസിൻ്റെ മുകളിൽ തന്നെ വെക്കണം, അനുമോൾ അതിട്ട് വെക്കാനായിട്ട് സമ്മതിക്കത്തുമില്ല. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവാൻ തുടങ്ങി. ആര്യൻ എന്ത് ചെയ്തു, ആര്യൻ്റെ ഷൂസൊക്കെ വെക്കുന്ന ട്രേ വെച്ചിട്ട് അനുമോളുടെ തലയിൽ മുട്ടുവോ തട്ടുവോ ഏതാണ്ട് ചെയ്തു. അപ്പോൾ അനുമോൾ അവിടെ കിടന്നിട്ട് പറഞ്ഞു, മനഃപൂർവ്വം എൻ്റെ തലയിൽ കൊണ്ട് ഇടിപ്പിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കി. അത് കേട്ടിട്ട് അനീഷ് എഴുന്നേറ്റ് വരുന്നു. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആര്യനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നും പറഞ്ഞ് അനീഷ് അവിടെ കിടന്ന് ഭയങ്കര ബഹളം. ഇതിനിടയ്ക്ക് ആര്യനും അനുമോളും ഈ ഷൂസ് വെക്കുന്നതിന് അവിടെ കിടന്നിടി. അനുമോളുടെ ഷൂസ് എടുത്ത് ആര്യൻ വലിച്ചെറിയുന്നു, ആര്യൻ്റെ ഷൂസ് എടുത്ത് അനുമോൾ വലിച്ചെറിയുന്നു. അനുമോൾ വലിച്ചെറിഞ്ഞ ഷൂ അക്ബറിൻ്റെ കാലയിൽ കൊണ്ടുവന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നു. അടുത്ത് നിന്ന ഷാനവാസിനെ പിടിച്ചിട്ട് ആദ്യം അക്ബർ ഇങ്ങനെ തള്ളുന്നു. അതിൻ്റെ പേരിൽ പിന്നെ ഷാനവാസും അക്ബറും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി, തെറിവിളിയും വായി തോന്നിയത് വിളിച്ച് പറയലും ഉന്തും തള്ളുമൊക്കെയായി. അവസാനം എല്ലാത്തിനെയും പിടിച്ച് ലിവിങ് റൂമിലിരുത്തി. അപ്പോൾ ഈ വഴക്കിനിടയ്ക്ക്, ഈ ഷാനവാസിൻ്റെ അക്ബറിൻ്റെയും വഴക്കിനിടയ്ക്ക് നൂറേ റെനയും കൂടെ അതിൻ്റെ സൈഡിൽ മാറിയിരുന്ന് വേറൊരു വഴക്ക് നടക്കുന്നുണ്ട്. ഏതായാലും എല്ലാത്തിനെയും പിടിച്ച് ലിവിങ് റൂമിലിരുത്തിയതിന് ശേഷം ഷാനവാസിനെ അക്ബറിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നു. ഇവർ കൺഫെഷൻ റൂമിലിരിക്കുന്ന അതേ സമയത്ത് തന്നെ പുറത്ത് നൂറയും ആദിലയും റെനയും കൂടെ വഴക്ക് നടക്കുന്നു. റെനേനെ മാക്സിമം ട്രിഗർ ആക്കാനായിട്ട് നൂറ ശ്രമിക്കുന്നുണ്ട്. അവസാനം റെന പോയിട്ട് ബാത്റൂമിലിരുന്ന് കരയുന്നൊക്കെ ഉണ്ട്. എന്നാലും കിട്ടിയതൊന്നും പോരാന്നുള്ള മട്ടിൽ വീണ്ടും ലിവിങ് റൂമിൽ വന്നിരുന്ന് നൂറേൻ്റെ അടുത്തുനിന്നും ആദിലേൻ്റെ അടുത്തുനിന്നും ആവശ്യത്തിലധികം വാങ്ങിക്കൂട്ടുന്നുണ്ട് റെന. ഇതേ സമയം പ്രശ്നം പരിഹരിക്കാനായിട്ട് കൺഫെഷൻ റൂമിലേക്ക് പോയിരിക്കുന്ന അക്ബറും ഷാനവാസും അവിടെ ഇരുന്നിട്ട് ചൊറിച്ചിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഷാനവാസിനെ വാഴയെന്ന് വിളിക്കുന്ന അക്ബറും അക്ബറിൻ്റെ തന്തയ്ക്ക് വിളിക്കുന്ന ഷാനവാസും ഒരു വഴക്കുണ്ടായി. ആ വഴക്ക് ഉണ്ടാകാനിടയായിട്ടുള്ള സാഹചര്യത്തിലെ പോയിന്റ്സ് പറഞ്ഞ് പരസ്പര ബഹുമാനത്തോടെ തർക്കിച്ച് നല്ലൊരു ആർഗ്യുമെൻറ്റ് നടത്തിയ ഒരു ക്വാളിറ്റി ഉള്ളൊരു കണ്ടന്റ് നിലവിലെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നതേയില്ല. വായി തോന്നിയത് വിളിച്ചു പറയുക, തെറി പറയുക, വീട്ടിലുള്ളവരെ വിളിക്കുക, ഇതിനപ്പുറത്തേക്ക് ആ കാര്യത്തിൽ ഓരോരുത്തരും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയാം. ഏതായാലും കുറച്ച് കഴിഞ്ഞ സമയത്ത് അക്ബറിൻ്റെ അടുത്തും ഷാനവാസിനോടും ലിവിങ് റൂമിൽ പോയി ശാന്തരായിട്ടിരിക്കാൻ പറയുന്നു. അവിടെ ഇരുന്നിട്ട് പിന്നെയും ഇവരൊന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ തുടങ്ങിയ സമയത്ത് രണ്ടുപേരെയും വീണ്ടും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നു. പാതിരാത്രി വീട്ടിലുള്ള മുഴുവൻ ലൈറ്റും ഓണാക്കുന്നു. പ്രശ്നം പരിഹരിക്കാതെ ലൈറ്റ് ഓഫാക്കത്തില്ല എന്ന് ബിഗ് ബോസ് പറയുന്നു. അതേസമയത്ത് ആദിലയും നൂറയും കൂടെ റെനേനെ മാക്സിമം ചൊറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. റെന ഒന്ന് പോയി കരഞ്ഞിട്ട് വന്നെങ്കിലും പിടിച്ചു നിൽക്കാനായിട്ട് റെനയും മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഏതായാലും കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും എല്ലാവരും ഒന്ന് തണുത്ത സമയത്ത് ലൈറ്റ് ഓഫാക്കുന്നു. ഇതാണ് ഇന്നലെ നടന്നിട്ടുള്ള പ്രശ്നം. നിലവിൽ അവിടെ ഉള്ള മത്സരാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഇതിൽ കൂടുതലുള്ള ഗെയിമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇന്നിപ്പം ഇനി കുറച്ച് വൈൽഡ് കാർഡ്സ് കയറുന്നുണ്ട്, അവരിലാണ് പ്രതീക്ഷയുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഗെയിം ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതിനി അവർക്കാണ്. അവരെത്തരത്തിലാണ് പെർഫോം ചെയ്യാന്നുള്ളത് കാണാൻ വെയിറ്റിംഗ് ആണ്.